പല പാരൻസും ചോദിക്കുന്ന ഒരു സംശയമാണ് കുട്ടികൾക്ക് നാടൻ പശുവും പാൽ കൊടുക്കാമോ ഇല്ലയോ എന്നുള്ളത്. തീർച്ചയായും കൊടുക്കാം, പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നാടൻ പശുവും പാലിൽ, പ്രത്യേകിച്ചും പച്ചപ്പാലിൽ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള സാൽമൊണല്ല, ഈക്കോളെ, ക്യാമ്പലോബാക്ടർ പോലുള്ള ബാക്ടീരിയാസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളും പ്രായമായ ആളുകളും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളും ഇത് കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. എന്നാൽ നല്ലപോലെ തിളപ്പിച്ച പാൽ കുടിക്കുന്നതിൽ ദോഷമില്ല. എങ്കിലും ഇങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് അതിലെ പ്രോട്ടീൻ്റെ ക്വാളിറ്റി നല്ലപോലെ കുറഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ അതിലെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും അളവ് കുറഞ്ഞു പോവുകയും ചെയ്യും. ഇനി പാക്കറ്റ് പാലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിലടങ്ങിയിരിക്കുന്നത് പാസ്ചറൈസ്ഡ് മിൽക്ക് ആയതുകൊണ്ട് തന്നെ അതിൽ ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒന്നും തന്നെ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അതിലെ പ്രോട്ടീൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടാവും. കൂടാതെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും ഫോളിക് ആസിഡിൻ്റെയും അളവിൽ യാതൊരു വ്യത്യാസവും വരില്ല. കൂടാതെ അതിൽ വൈറ്റമിൻ ഡി എക്സ്ട്രാ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഇത് കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എങ്കിലും ഒരു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പാക്കറ്റ് പാലായാലും നാടൻ പശുവും പാലായാലും കൊടുക്കുന്നത് ഒട്ടും നല്ലതല്ല.